Hey guys, good morning. So രാവിലെ തന്നെ നല്ല പനി പിടിച്ച ഫേസോട് കൂടിയിട്ടാട്ടോ ഞാൻ ക്യാമറയുടെ മുന്നിൽ. അങ്ങനെ രാവിലെ തന്നെ മരുന്നെന്നാണ് സ്റ്റാർട്ട് ചെയ്തത്. എൻ്റെ ഓണം മൊത്തം ഈ പനി കൊണ്ടുപോയി ഗൈസ്. കാരണം തുടർച്ചയായിട്ടുള്ള ഓട്ടത്തിനിടക്ക് 2-3 ദിവസം റെസ്റ്റിന് വേണ്ടിയായിരിക്കാം മേ ബി പനി പിടിച്ചിട്ടുണ്ടാവുക. എന്നാലും പ്രോപ്പറായിട്ടുള്ള റെസ്റ്റും കാര്യങ്ങളൊക്കെ എടുക്കാൻ വെച്ച് 2 ദിവസം ലീവ് എടുത്തിരിക്കുകയാണ്. അമ്മ വീട്ടിൽ ചിക്കൻ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചിക്കൻ മേടിച്ചു വെച്ചാൽ ഓണത്തിന്റെ പിറ്റേന്നാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അമ്മ നല്ല അടിപൊളി ചിക്കൻ ഫ്രൈ ഉണ്ടാക്കി തരാ കഴിക്കുന്നു പറഞ്ഞിട്ട് അങ്ങനെ ദാ ആള് ഫുൾ മസാലയൊക്കെ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം ദാ ഐഷുവിനെ വീഡിയോ കോൾ ചെയ്തിട്ടുണ്ട്. അവൾക്ക് ഇന്ന് ക്രിക്കറ്റ് മാച്ച് ഉണ്ട് കേട്ടോ. അപ്പൊ അതിന് പോകുന്നതിന്റെ മുന്നേ ഇന്ന് കളി ഉണ്ട്, എന്തായാലും കാണണം, ഏഷ്യാനെറ്റ് പ്ലസ്സിലുണ്ടെന്നൊക്കെ പറഞ്ഞ് വീഡിയോ കോൾ ചെയ്യാണ്. അങ്ങനെ നല്ല ചിക്കൻ ഫ്രൈയും ചോറൊക്കെ കൂട്ടിയാണ് പനിക്ക് കഴിച്ചത് ഗൈസ്. പിന്നെ പോയി ഞാൻ നല്ല മൂരി ഉറക്കം ഉറങ്ങിയതിന് എണീറ്റതിന്റെ ശേഷം നല്ല കിടിലൻ ചായയും നല്ല ചൂട് പൊക്കുവടയൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ദാ ഐഷുവിന്റെ ഗെയിമാണ്. പിന്നെ ഞങ്ങളിതാ കുറേ നേരം കളിയൊക്കെ കണ്ടിരുന്ന് അവളുടെ ടീം തന്നെ കേട്ടോ ജയിച്ച്. ഭയങ്കര സന്തോഷം, ഭയങ്കര പ്രൗഡ് ഫീലായിരുന്നു അതൊക്കെ. അങ്ങനെ ക്രിക്കറ്റൊക്കെ കണ്ട് നൈറ്റൊക്കെ ആയ സമയത്ത് ജസ്റ്റ് നമ്മൾ കുറച്ച് കട്ട് ഫ്രൂട്ട്സ് കഴിച്ച് നേരെ കിടന്നുറങ്ങിയിട്ടുണ്ട്. അപ്പൊ അത്രയേ ഉള്ളൂ ഗൈസ്, ബൈ.